ബഷീർ അന്ന് ഞങ്ങൾ ഈ സ്ക്രീനിങ്ങിൻ്റെ ശേഷം നടത്തിയ ഒരു പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പ്രസ്സുകാർ ചോദിച്ച ചോദ്യത്തിന് മുഴുവൻ ഉത്തരം ബഷീർ തന്നെയാണ് പറഞ്ഞത്. എന്നിട്ട് അവിടെ വെച്ച് തന്നെ അദ്ദേഹം ഡിക്ലെയർ ചെയ്തു, എൻ്റെ ഏത് കഥ വേണം, പിന്നെ അമ്പിളിപ്പാപ്പക്കാരൻ ആനയെ വേണോ, പിന്നെ പാത്തുമ്മയുടെ ആട് വേണോ, എൻ്റെ എല്ലാ കൃതിയും ഗോപാലകൃഷ്ണന് ഫ്രീ എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്തു. അതൊക്കെ വലിയൊരു ജീവിതത്തിലെ വലിയൊരു സൗഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
അത് വിശ്വസിക്കുകയാണ്. മലയാളത്തിലെ ഒരു വലിയ എഴുത്തുകാരൻ ഒരു ചലച്ചിത്രകാരനെ വിശ്വസിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. അത് ശരിക്കും അടൂർ ഗോപാലകൃഷ്ണന്റെ ചലച്ചിത്ര ജീവിതം എന്ന് പറയുന്നത് സത്യത്തിലെ ഒരു വിശ്വസ്തതയുടെയും പ്രതിബദ്ധതയുടെയും കഥയാണ്. നമ്മളിതിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, അടൂർ മലയാള സിനിമയെ സ്വയം ഭരിച്ചു, മലയാളം അടൂരിനെ സ്വയം ഭരിച്ചു. സ്വയം ഭരിക്കാൻ എളുപ്പമാണ്, പക്ഷേ സ്വയം ഭരിച്ച വ്യക്തിയോട് 6 പതിറ്റാണ്ട് 60 വർഷം അതിപ്പോഴും തുടരുകയാണ്. വിശ്വസ്തതയും പ്രതിബദ്ധതയും പുലർത്തുക വളരെയധികം ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ട് സ്വന്തം ജീവിതത്തിലൂടെ അടൂർ സഹിച്ചു. അതിൻ്റെ ഫലമാണ് അദ്ദേഹത്തിൻ്റെ മഹത്തായ കൃതികളായിട്ട് നമുക്ക് ലഭിച്ചത്. ബഷീറിൻ്റെ മതിലുകളാണ് അദ്ദേഹം സിനിമയാക്കിയത്. സക്കറിയയുടെ ഭാസ്കര പട്ടേലരും എൻ്റെ ജീവിതവും, ആ കഥ മലയാളികളൊക്കെ വായിച്ചതാണ്, നമ്മൾ പലരും ഇഷ്ടപ്പെട്ടതാണ്. പക്ഷേ ആ കഥ അടൂര് സിനിമയാക്കിയപ്പോൾ അതിന് വേറൊരു പേരാണ് കൊടുത്തത്, വിധേയൻ. ശരിക്കും ആ പേര് വായിച്ചപ്പോഴാണ് എനിക്ക് ആ കഥയുടെ അർത്ഥം പൂർണ്ണമായിട്ട് മനസ്സിലായത്, പല മലയാളികൾക്കും മനസ്സിലായത്. വിധേയൻ, വിധേയത്വം, അതിൻ്റെ മനഃശാസ്ത്രമാണ് ആ സിനിമയിൽ അദ്ദേഹം തിരഞ്ഞത്. ഇപ്പൊ അനന്തരം എന്ന് പറയുന്ന സിനിമയിലെ കഥാപുരുഷനെ താല്പര്യത്തോടുകൂടി വായിക്കുന്ന ഒരു പുസ്തകം തകഴിയുടെ ചെമ്മീനാണ്. തകഴിയുടെ 2 കഥകൾ അടൂര് സിനിമയാക്കിയിട്ടുണ്ട്. മലയാള സാഹിത്യത്തിലെ താങ്കൾക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത് തകഴി ശിവശങ്കരപ്പിള്ള എന്ന എഴുത്തുകാരനെയാണോ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എഴുത്തുകാരൻ ബഷീർ തന്നെയാണ്. അത് കഴിഞ്ഞേ ഉള്ളൂ തകഴി, അത് കഴിഞ്ഞേ ഉള്ളൂ തകഴി.
അങ്ങനെ ബഷീറിന്റെ വേറെ ഏതെങ്കിലും കൃതി,
രണ്ടുപേരും വളരെ വ്യത്യസ്തരായിരുന്നു, വളരെ വ്യത്യസ്തരായിരുന്നു, വളരെ ഔട്ട്സ്റ്റാൻഡിങ് ആയിരുന്നു. ബഷീറിന് വളരെ കുറച്ച് എഴുതിയുള്ളൂ ബഷീർ. തകഴി ഒരുപാട് എഴുതി. പക്ഷേ തകഴി എഴുതിയതും ഒക്കെ വളരെ ഗംഭീരമാണ്, സംശയമൊന്നുമില്ല. പക്ഷേ എനിക്ക് എൻ്റെ ആത്മാവിനെ തൊട്ടിട്ടുള്ളത് ബഷീറിൻ്റെ എഴുത്താണ്.
ബഷീറിന്റെ വേറെയും കൃതികൾ താങ്കളുടെ മനസ്സിലേക്ക് പിന്നെയും വന്നിട്ടില്ലേ?
ബഷീർ എന്നോട് ചോദിച്ചു, എനിക്ക് എഴുതിയിരുന്നു എങ്ങനെ ഗോപാലകൃഷ്ണൻ ആരോ അദ്ദേഹത്തിൻ്റെ പിന്നെ കഥകളുടെ അവകാശം വാങ്ങാൻ വേണ്ടി ഏതോ ടെലിവിഷൻ ചാനലുകാർ പോയി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നില്ല് നില്ല്, അദ്ദേഹത്തിൻ്റെ ഒരു കാർഡാണ്, അതിലെ വാചകമാണ്, നില്ല് നില്ല്, എനിക്കൊരാളിനോട് ചോദിക്കാനുണ്ട്, ഗോപാലകൃഷ്ണൻ എന്തു പറയുന്നു എന്താണ് എഴുത്ത്.
പണ്ട് വായിച്ച?
ഇങ്ങനെ എൻ്റെ കഥകൾ മൊത്തമായും ചില്ലറയായും വായിക്കാൻ ഒരു പാർട്ടി വന്നിരിക്കുന്നു, അവരോട് ഞാൻ പറഞ്ഞു നില്ല് നില്ല്, എനിക്കൊരാളിനോട് ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞു. എന്ത് പറയുന്നു ഗോപാലകൃഷ്ണ എന്നാണ് എഴുത്ത്, വേറെ എഴുത്തൊന്നും ഇത്രയേ ഉള്ളൂ എഴുത്ത്. ഞാൻ പറഞ്ഞു, എനിക്ക് താങ്കളുടെ കൃതി എടുത്തിട്ട് താങ്കളുടെ കൃതിയെ വായിക്കുമ്പോഴുണ്ടാകുന്ന ആ അനുഭവം ഒരു പക്ഷേ സിനിമയിലൂടെ എനിക്ക് ആളുകളിലേക്ക് പകരാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്ന സംശയം ബാക്കി നിൽക്കുന്നത് കൊണ്ട് ഞാൻ ഇത് ഉടനെ ഇതിന് അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന് കരുതി. അതാണ് രണ്ടാമതൊരെണ്ണം വരാത്തത്.
ഇന്ത്യൻ സിനിമയിലെ തന്നെ അതികായനായ സംവിധായകനാണ് മൃണാൾ സെൻ. മൃണാൾ സെൻ ഒരു ആത്മകഥ എഴുതിയിട്ടുണ്ട്, നിരന്തര ജനനം എന്ന പേരിൽ. അത് പാബ്ലോ നെരൂദയുടെ കവിതയിൽ നിന്നെടുത്ത ഒരു വാക്കായിരുന്നു. മൃണാൾ സെന്റെ ആത്മകഥ അദ്ദേഹം ഒരു സിനിമയെ പറ്റി പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. അതൊരു വിദേശ സിനിമയല്ല, ഇന്ത്യയിലെ മറ്റേതെങ്കിലും ഭാഷയിലെ ഒരു സിനിമയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടല്ല, മലയാളത്തിലെ ഒരു സിനിമയെക്കുറിച്ചാണ് പറഞ്ഞത്. അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമയെക്കുറിച്ചാണ് പറഞ്ഞത്. നിഴൽക്കുത്ത് എന്ന സിനിമയെക്കുറിച്ചാണ് പറഞ്ഞത്. ആ സിനിമ തന്നെ ഹൈലി ഇമോഷണലാക്കി എന്നാണ് മൃണാൾ സെൻ പറഞ്ഞത്. ശരിക്കും മൃണാൾ സെന്നെ പോലെ ഒരാള് അടൂർ ഗോപാലകൃഷ്ണനെ ഇത്രയധികം ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. ഇതേ സ്നേഹം, ഇതേ ബഹുമാനം, ഇതേ ആദരവ് മലയാളത്തിൽ നിന്ന് താങ്കൾക്ക് പലപ്പോഴും കിട്ടിയിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ടോ? പ്രത്യേകിച്ച് സ്വയംവരം ഉൾപ്പെടെയുള്ള സിനിമകൾ സംസ്ഥാന തലത്തിൽ പലപ്പോഴും അവഗണിക്കപ്പെടുകയും ദേശീയ തലത്തിൽ അംഗീകാരങ്ങൾ വാരിക്കൂട്ടുന്നു, ലോക ചലച്ചിത്ര വേദികളിൽ അംഗീകാരങ്ങൾ വാരിക്കൂട്ടുന്നു. പക്ഷെ മലയാളത്തിൽ ഇത് പലപ്പോഴും അംഗീകരിക്കപ്പെടുന്നില്ല. മൃണാൾ സെൻ അകമഴിഞ്ഞ് അഭിനന്ദിച്ചു അടൂർ ഗോപാലകൃഷ്ണനെ. എന്തുകൊണ്ടാണ് മലയാളം താങ്കളെ അല്ലെങ്കിൽ ഇതിലും കൂടുതൽ ആദരവ്, ഇതിലും കൂടുതൽ ബഹുമാനം അങ്ങനെ താങ്കൾക്ക് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, എനിക്കങ്ങനെ ഒരു ആദരവിന് വേണ്ടി ഞാൻ കാത്തു നിൽക്കുന്നില്ല, ഒരു ആദരവും പ്രതീക്ഷിക്കുന്നില്ല. പലപ്പോഴും ദേശീയ തലത്തിലൊക്കെ ചില ആദരവുകളൊക്കെ വരുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇത് എന്തോ തെറ്റ് പറ്റിയതാണ്, വേറെ ആർക്കോ കൊടുക്കേണ്ട അവാർഡാണ് എനിക്ക് തരുന്നത്, ഇതെങ്ങനെ പറ്റിയെന്ന് ഞാൻ ഇങ്ങനെ അതിശയിക്കാറുണ്ട്. അല്ലാതെ ഒന്നിനെപ്പറ്റി ഞാൻ ആഗ്രഹിക്കാറില്ല. അത് ഞാൻ എൻ്റെ ഒരു തൊഴിലാണ് ഈ സിനിമ, ഫിലിം മേക്കിംഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു തൊഴിലാണ്. എൻ്റെ തൊഴിലും എൻ്റെ ജീവിതവും എൻ്റെ മതവുമാണ് സിനിമ എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനെ ഞാൻ വളരെ പവിത്രമായിട്ടാണ് കാണുന്നത്. അതിന് കളങ്കം ചേർക്കാൻ പാടില്ല. എൻ്റെ മുമ്പിൽ വരുന്ന, എൻ്റെ സിനിമ കാണാനായിട്ട് തിയേറ്ററിൽ വരുന്ന ജനങ്ങളുടെ മുമ്പിൽ ഞാൻ കള്ളം പറയാൻ പാടില്ല. അവർക്ക് ഏതെങ്കിലും തരത്തിൽ, എന്തെങ്കിലും തരത്തിൽ അവർക്ക് സിനിമ തിയേറ്ററിനുള്ളിൽ കയറി വന്നതിൽ നിന്ന് വ്യത്യാസമായിട്ടൊരു ജീവിതത്തെപ്പറ്റി, ലോകത്തെപ്പറ്റി, അവനവനെപ്പറ്റി തന്നെ ഒരു അവബോധം ഉണ്ടാക്കാൻ ഈ സിനിമയ്ക്ക് കഴിഞ്ഞെങ്കിൽ ഭാഗ്യമായി എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ തീരെ സാധാരണഗതിയിൽ കൊമേഴ്ഷ്യൽ സിനിമ എടുക്കുന്നവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, ആളുകളെ പൊതുജനം എന്ന് പറഞ്ഞത് കഴുത എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ടല്ലോ, അതുപോലെയാണ്. അവർക്കങ്ങനെ ചിന്താശക്തി ഇല്ല എന്നുള്ള ധാരണയിലാണ് കൊമേഴ്ഷ്യൽ സിനിമ എടുക്കുന്നത്. പക്ഷേ ഈ നേരെ തിരിച്ചാണ് ഞാനിതിനെ കാണുന്നത്. ഞാൻ കാണുന്നത് ഏറ്റവും ഞാൻ ചെയ്യുന്ന ഓരോ അണുവിലുമുള്ള സംഗതികൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഒരു ഓഡിയൻസാണ് എനിക്കുള്ളത് എന്നുള്ള ധാരണയിൽ അവരോട് അങ്ങേയറ്റം ബഹുമാനത്തോടു കൂടിയാണ് ഞാൻ സിനിമ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഉത്തരവാദിത്വം വളരെ കൂടുതലാണ്. ഉദാസീനതയോടെ ഞാനൊന്നും ചെയ്യാറില്ല.
എനിക്ക് അടൂർ സിനിമകളിൽ പലപ്പോഴും തോന്നിയ ഒരു പ്രത്യേകത, ചില കഥാപാത്രങ്ങൾ ഇപ്പം ആദ്യം മുതലുള്ള സിനിമകളിൽ ഇപ്പം അടൂർ ഭവാനി, അടൂർ പങ്കജം, പിന്നെ ഭരത് ഗോപി, രവി വള്ളത്തോള്, കരമന ജനാർദ്ദനൻ നായർ, മമ്മൂട്ടി, ഇങ്ങനെ ചില മലയാളത്തിലെ ചില അഭിനേതാക്കൾ അവർ അടൂർ ഗോപാലകൃഷ്ണന്റെ മിക്ക സിനിമകളിലും ഉണ്ട്. അത് എന്തുകൊണ്ടാണ് താങ്കൾ ആ കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ അവരെ തന്നെ വീണ്ടും വീണ്ടും ക്ഷണിച്ച് തൻ്റെ സിനിമകളിൽ വീണ്ടും കഥാപാത്രങ്ങളാക്കി അവതരിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? അവരിലുള്ള വിശ്വാസം കൊണ്ടാണോ?
അവരെ ഒരാളിനെ കാസ്റ്റ് ചെയ്യുന്നത് എൻ്റെ കഥാപാത്രമാണെന്ന് അയാളുടെ രൂപം കൊണ്ട് തോന്നിക്കുമോ എന്നുള്ളതാണ് ആദ്യത്തെ പരിഗണന. ഞാൻ എഴുതുന്ന ഒരു കഥാപാത്രത്തിനെ അയാളെ കണ്ടാൽ തോന്നുമോ ഈ കഥാപാത്രമാണ് എന്നുള്ളതാണ്. പട്ടിണി കിടക്കുന്ന ഒരു ക്യാരക്ടർ അയാൾ അത് അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കുടവേറൊക്കെ ആയിട്ട് നല്ല വെൽഫെഡായിട്ട് നിൽക്കുന്ന ഒരാളിനെ കാസ്റ്റ് ചെയ്ത് എങ്ങനെ ഇരിക്കും? ആൻറ്റി കാസ്റ്റിംഗ് ആണ്. ആൻറ്റി ക്രിസ്തു എന്ന് പറയുന്ന പോലെ ആൻറ്റി കാസ്റ്റിംഗ്, അത് ചെയ്യത്തില്ല. അങ്ങനെ ആ ഒരു ശാരീരികമായിട്ട് ആ രൂപം ചേരണം, ആ റോളുമായിട്ട് ചേരണം. അപ്പോൾ മാത്രമേ ഞാൻ ഒരാളിനെ കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ വി ഗംഗാധരൻ നായർ മുഖാമുഖത്തിൽ അഭിനയിക്കുന്നു. സാധാരണഗതിയിലൊരു സിനിമയിലൊരു മുഖ്യ കഥാപാത്രമായിട്ട് അങ്ങനെ വരുന്ന പ്രശ്നമില്ല. ഇവർക്ക് ചെറിയൊരു കോങ്കണ്ണുണ്ട്, നല്ല കഷണ്ടിയാണ്, പിന്നെ ഒരു പ്രത്യേക തരത്തിലുള്ള മുഖമൊക്കെയാണ്. അങ്ങനെ ഒരു നായകനായിട്ട് വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ക്യാരക്ടറിന് ഞാൻ എൻ്റെ മനസ്സിൽ പലരെയും ആലോചിച്ചപ്പോൾ കൃത്യമായിട്ട് യോജിക്കുന്ന ആൾ ഇദ്ദേഹമാണ്. ഇത് മാത്രമല്ല, ആ ക്യാരക്ടറിനകത്തൊരു ഒരു മിസ്റ്ററി ഉണ്ട് ആ ക്യാരക്ടറിന്, മുഖാമുഖിലെ ആ കഥാപാത്രത്തിന്. അതുകൊണ്ട് അയാളുടെ മുഖത്തിന് ഒരു ചെറിയൊരു പ്രത്യേകത കൊടുക്കുന്നത് ഒരു ചെറിയൊരു കോങ്കണ്ണുണ്ട് അദ്ദേഹത്തിന്. അതൊക്കെ ഞാൻ കൃത്യമായിട്ട് എനിക്കൊരു ഡ്രമാറ്റിക് എലിമെൻ്റായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ സിനിമയുടെ ആദ്യ ഭാഗത്ത് അദ്ദേഹം നന്നായിട്ട് ഡൈ ഒക്കെ ചെയ്തിട്ട് ഈ പിന്നെ മുകളിലൊരു നല്ല ഭംഗിയുള്ളൊരു വൃത്തിയുള്ളൊരു ഡൈ ഒരു പിന്നെ ടോപ്പും വെച്ചു. അപ്പം അദ്ദേഹത്തിൻ്റെ ഏതാണ്ടൊരു മിഡിൽ ഏജിലുള്ള പ്രായമാണ്. അത് കഴിഞ്ഞ് 10 കഴിഞ്ഞാൽ അദ്ദേഹം തിരിച്ചു വരുമ്പോഴത്തേക്ക് ഈ ഡൈ എന്നങ്ങ് എടുത്ത് കളഞ്ഞു. നരയുണ്ട്, എല്ലാം ഉണ്ട്, അപ്പോൾ മുകളിലൊരു ബാൾഡ് ഹെഡാണ്. അങ്ങനെയാണ് ലളിത വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ ഈ മുഖം കൊണ്ട് മുഖം ഷേപ്പ് മുഖത്തിന് കൂടെ കൂടെ ഞാൻ ഒരു ഇങ്ങനെ പ്രധാന റോളുകളിൽ അഭിനയിക്കുന്നവരെ ഒരു കുറേ മാസങ്ങൾ ഞാൻ അവരെ തുടർച്ചയായിട്ട് അവരുടെ മുഖവും അവരുടെ ശരീര പ്രകൃതിയൊക്കെ ഞാൻ പഠിക്കും, പഠിച്ചിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് കഥാപാത്രങ്ങൾ പിന്നെയും ചിലപ്പോഴൊക്കെ ചിലരൊക്കെ പിന്നെയും വരുന്നത് അതുകൊണ്ടാണ്. പിന്നെ ചില ആർട്ടിസ്റ്റ് വളരെ വെർസറ്റൈൽ ആർട്ടിസ്റ്റാണ്. വെർസറ്റൈൽ എന്ന് പറഞ്ഞാൽ ലളിത ഉദാഹരണം പറഞ്ഞാൽ ലളിതയെ പോലെ ഒരു ആർട്ടിസ്റ്റ് മലയാളത്തിൽ വേറെ ഇല്ല, ഇനിയിപ്പോൾ ഇല്ല, തീർന്നുപോയി. സുകുമാരിയമ്മ അതുപോലൊരു ആർട്ടിസ്റ്റായിരുന്നു. അങ്ങനെ ചിലരൊന്നും അവർക്ക് പകരം ആരുമില്ല.
പുതിയ സിനിമകൾ എടുക്കുമ്പോൾ ഇവരെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്.
വലിയ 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 വിഷമമാണ്. അവരെ മിസ് ചെയ്യും, തീർച്ചയായിട്ടും മിസ് ചെയ്യും. പക്ഷേ അവരെങ്കിലും കണ്ടുപിടിച്ചേ ഒക്കുള്ളൂ, അവർക്ക് പകരം ആരെങ്കിലും കണ്ടുപിടിച്ചേ ഒക്കുകയുള്ളൂ. അതുകൊണ്ട് പിന്നെ ഇതിപ്പോ എന്താ ഇതിലെ മതിലുകളിലെ ആ ശബ്ദം ആളുകൾ ആ കാലത്തെ വലിയൊരു അതിൻ്റെ ഒരു അത് സംബന്ധിച്ചിട്ടുള്ള വലിയൊരു പരിഹാസം ആളുകളിലുണ്ടായത് എന്തുകൊണ്ട് ഇത്രയും പരിചിതമായ ശബ്ദം, ലളിതയുടെ ശബ്ദം എന്തുകൊണ്ട് അതിലുപയോഗിച്ചു എന്നോട് സിനിമ ചോദിക്കുന്നവരുണ്ട്. പക്ഷെ അവരുടെ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, അതിന് മറുപടിയില്ല. ചോദിച്ചു, അപ്പം ലളിതയാണെന്ന് അറിയുന്നു എന്ന് പറഞ്ഞു. ഇപ്പുറത്ത് നിൽക്കുന്ന മമ്മൂട്ടിയാണെന്ന് അറിയുന്നില്ലേ, ബഷീറല്ലല്ലോ. ആ ഭാഗം നമ്മൾ വിട്ടുകളയുക. നമ്മൾ ഒരു കലാകൃതി കാണുമ്പോൾ ആ വ്യക്തിയല്ല നമ്മൾ കാണേണ്ടത്, അയാളിൽ കൂടെ വരുന്ന എന്താണ് ആ ആർട്ടിസ്റ്റ് എന്താണ് പ്രൊജക്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതാണ് പ്രധാനപ്പെട്ടത്. അത് മനസ്സിലാക്കാതെ ഈ ചോദ്യം വരുന്നത്. ഞാൻ 27 പേരെ ഓഡീഷൻ ചെയ്തു. ഈ നാരായണിയുടെ ശബ്ദത്തിന് വേണ്ടി 27 പേരെ തിരുവനന്തപുരത്ത് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വിളിച്ചുകൊണ്ടുവന്ന് ഓഡീഷൻ ചെയ്തു. അപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ, ചിലരുടെ ശബ്ദം നല്ലതാണ്, പക്ഷേ റെൻഡീഷൻ മോശമാണ്. ചിലർക്ക് നന്നായിട്ട് റെൻഡർ ചെയ്യും, പക്ഷേ ശബ്ദത്തിൻ്റെ ക്വാളിറ്റിയില്ല. പിന്നെ ഈ ക്യാരക്ടർ എന്ന് പറയുന്നത് വിരഹം, പ്രണയം, കാമം ഇതെല്ലാം ചേർന്ന ഒരു ഇതിന് വളരെ വശ്യതയുള്ള ഒരു കോക്കേഷ്യൻ ക്യാരക്ടറാണ്.
സ്ത്രീത്വത്തിന്റെ ഒരു പൂർണ്ണതയാണ്
അവന് വളരെ വശ്യമായിട്ട് അവർക്ക് സംസാരിക്കാൻ കഴിയും, അവൾ വളരെ ക്ലവറായിട്ട്. അങ്ങനെ കഴിയുന്ന ഒരു ശബ്ദം അതിൽ കൂടെ കൊണ്ടുവരാൻ കഴിയുന്ന ഏക 27 പേരും വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ലളിതയെ ആദ്യം വിളിച്ചു പറഞ്ഞു. ലളിതയോട് തന്നെ കുറച്ച് പേരെ ഈ പറഞ്ഞയച്ചുള്ളൂ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവരോട് പറഞ്ഞു, ഞാൻ വിളിച്ചു പറഞ്ഞു, ലളിത തന്നെ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഒരു ക്യാരക്ടറിനെ നമ്മൾ എടുക്കുന്നത്. ശബ്ദം എന്താണെന്ന് ചോദിച്ചാൽ ആവർത്തിക്കുന്നത്. പിന്നെ അടൂർ പങ്കജും അടൂർ ഭാവനയൊക്കെ അപൂർവമായിട്ട് എൻ്റെ പടങ്ങളിലുള്ളൂ. ഒന്ന് രണ്ട് പടങ്ങളിലൊക്കെ ഉള്ളൂ, അധികമില്ല.
ആദ്യ സിനിമകളിൽ.
ആദ്യ സിനിമകളിലേ ഉള്ളൂ, ഒന്ന് രണ്ട് സിനിമകളിലേ ഉള്ളൂ. അവരുമൊക്കെ നല്ല ആർട്ടിസ്റ്റാണ്, പോരായെങ്കിൽ അടൂർക്കാരാണ്.
ശരിക്കും ഈ മറ്റേ മമ്മൂട്ടിയെ കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച ഇപ്പൊ അനന്തരത്തിലെ മമ്മൂട്ടി.